ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ വളരെ സന്തോഷമുണ്ട്. ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന കവിതാ പുസ്തകം പ്രകാശിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളത് തീർച്ചയായും സന്തോഷകരമാണ്. അത് നമ്മൾ തന്നെ ആ സംഘടനയുടെ ഭാഗമാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചും. ഇനി അതല്ലെങ്കിൽ പോലും ഒരു കവിതാ പുസ്തകം ഇറങ്ങുന്നു എന്നുള്ളത് ആരിറക്കിയാലും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ കവിത എന്ന് പറയുന്നത് തന്നെ പുതിയതിനു വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമാണ്. കവിതയെ പല ആളുകളും പലതരത്തിൽ നിർവചിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഏത് നിർവചനം എടുത്താലും കവിത സാധാരണഗതിയിൽ ആളുകൾ സഞ്ചരിക്കുന്നതിൽ നിന്നുള്ള വഴിമാറി നടക്കലാണ് കവിത എന്ന് പറയുന്നത്. അതിലൊരു അസാധാരണത്വം ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മുടെ ദൈനംദിനത്വത്തിൽ നിന്ന്, അതിൻ്റെ മടുപ്പുകളിൽ നിന്ന് കുതറി മാറാനുള്ള, ജീവിതത്തിൽ പുതിയ എന്തിലേക്കെങ്കിലുമൊക്കെ പ്രവേശിക്കാനുള്ള ആളുകളുടെ അന്വേഷണമാണ്, അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് ഓരോ കവിതയും എന്ന് വിചാരിക്കുന്നു. കെട്ടിക്കിടപ്പിൽ നിന്നുള്ള മോചനം കൂടിയാണ്. കെട്ടിക്കിടപ്പിൽ നിന്നുള്ള ഒരു മോചനം എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഒരേ ജീവിതം ജീവിച്ചു പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന മറ്റൊരു ജീവിതത്തെ കണ്ടെത്താൻ വേണ്ടി, അതിനെ ചലനാത്മകമാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം. ഇതിപ്പോ എല്ലാ കവിതയും അങ്ങനെ മഹാകവിതകൾ ആയിത്തീരണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോ.